സ്നേഹം ക്ഷണിക്കുന്നു.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പറയാനുള്ള കാര്യം ഇന്നലെ പറഞ്ഞല്ലോ.
എല്ലാവർക്കും നമസ്കാരം.
ഇനി ആ റിപ്പോർട്ട് വരട്ടെ, ഒരു മാസത്തെ കാലമാണല്ലോ.
ആദരണീയനായ കേരള വനം വകുപ്പ് മന്ത്രി ശ്രീ AK Saseendran അവർ, ബഹുമാനപ്പെട്ട നിലമ്പൂർ നിയോജക മണ്ഡലം
ആ റിപ്പോർട്ട് സത്യസന്ധമാണെങ്കിൽ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം നമുക്ക് പറയാം. ഒന്നും പറയില്ലെന്ന് പാർട്ടിക്ക്
MLA
MLA Shri
എഴുതി കൊടുത്തില്ല. പിന്നെ പറയില്ലേ?
പോലീസിനെതിരെയാണ് ആദ്യം വിമർശനം ഉന്നയിച്ചത്.
PV Anwar അവർ,
ഇപ്പം വനം വകുപ്പ്
ഞാൻ ആ പോസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇത് കഴിഞ്ഞ വരെ നിങ്ങളാരും ബുദ്ധിമുട്ടാക്കരുത്.
ബഹുമാനപ്പെട്ട ഈസ്റ്റേൺ സർക്കിൾ CCF Shri K
അല്ല, എന്നാലും നേരത്തെ പോലീസിനെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ആ
ഇപ്പൊ പക്ഷെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിമർശനം.
Vijayanandan IFS അവർ, ബഹുമാനപ്പെട്ട APCCF
ഇത് അത്രമാത്രം ജനങ്ങളെ പ്രയാസപ്പെടുന്നതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിൽ ഇങ്ങനെ ഓപ്പണായിട്ട് ഇടപെടേണ്ടി വരുന്നത്.
100% forest ഉദ്യോഗസ്ഥരോട് ഞാൻ പറഞ്ഞത് തന്നെ വാസ്തവം.
Puzhendi IFS അവർ,
ഈ പറഞ്ഞത് ഞാൻ കേരളത്തിന്റെ നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്.
മറ്റ് വിശിഷ്ടരെ, ഇപ്പോൾ ഇന്ന് നമുക്ക് ഈ നബാർഡ് പദ്ധതിയിലും പിന്നെ മറ്റു പദ്ധതിയിലും ഇവിടെ നിലമ്പൂരിൽ നമുക്ക് വനവകുപ്പിക്ക് വേണ്ടി ഉണ്ടാക്കിയ പല ഇതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് കഴിഞ്ഞത്.
ഈ പന്നിശല്യം സഭയിൽ ഉന്നയിച്ചപ്പോൾ ഇവർ കൊടുത്ത റിപ്പോർട്ട് നിലമ്പൂരിൽ 2000 പന്നികളുണ്ടെന്ന് ഞാനന്ന് ബഹുമാനപ്പെട്ട ഈ മിനിസ്ട്രി അല്ല, കഴിഞ്ഞ മിനിസ്ട്രി, അന്ന് രാജ്യ മിനിസ്റ്ററോട് ഞാൻ പറഞ്ഞു, 2 വാഗൺ തീവണ്ടി ഇങ്ങോട്ട് അയക്കാൻ 50,000 പന്നിനെ ഞാൻ കയറ്റി വിട്ടു കൊടുക്കാന്ന് പറഞ്ഞു.
അപ്പോൾ ഇതിൽ ഒട്ടേറെ
അപ്പൊ ഇതാണ് ഇതിന്റെ സ്ഥിതി.
തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന
ഒരു ജനകീയ മുഖമില്ല. ഏത് ഭരണകക്ഷിയാണെങ്കിലും ആ ഗവൺമെന്റിനെ ജനങ്ങൾക്കെതിരാക്കും.
ബഹുമാനപ്പെട്ട കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ AK Saseendran അവർക്ക്
ഈ കഴിഞ്ഞ parliament തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായിട്ട് ഈ മലയെ 10-60 നിയമസഭാ മണ്ഡലമുണ്ട്.
വനം വകുപ്പിന്റെ പേരിലും വ്യക്തിപരമായും എൻ്റെ നന്ദി അറിയിക്കുന്നു.
ജനങ്ങൾ 10-15% ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം ഈ ഉദ്യോഗസ്ഥരാണ്.
അതുപോലെ ഈ യോഗ അധ്യക്ഷൻ
പക്ഷേ ഈ തുറന്ന പറച്ചിൽ MLA വീണ്ടും സർക്കാരിനെതിരെ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കില്ലേ?
ബഹുമാനപ്പെട്ട നിലമ്പൂർ നിയോജക മണ്ഡലം MLA Shri PV Anwar അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
അല്ല, ഇതെന്താ സർക്കാരിനെതിരാണല്ലോ? ഇത് സർക്കാരിനെതിരല്ലല്ലോ, ഈ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന തോന്നിവാസത്തിനെതിരാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടല്ലോ, 15 കോടി രൂപയുടെ പ്രൊജക്ട് ഇവിടെ work ചെയ്യുന്ന അതിന്റെ ഉദ്ഘാടനമാണ്.
അതുപോലെ ഏവർക്കും സ്വാഗതം അർപ്പിച്ച ബഹുമാന eastern circle CCF Shri K Vijayanandan IFS അവർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
6-7 building ആണ്. എന്താവശ്യത്തിന് നിലവിലുള്ള ബിൽഡിങ്ങുകളുണ്ട്, അത്യാവശ്യം ചെയ്തോട്ടെ, കുഴപ്പമില്ല.
റിപ്പോർട്ട് അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട APCCF finance budget and audit Shri P Puzhendi IFS അവർക്ക് എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഇവിടെ മനുഷ്യരെ ഈ മൃഗശല്യം കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയുന്ന സ്ഥിതിയാണ് നിലമ്പൂര്. 70% ഫോറസ്റ്റാണ് നിലമ്പൂരിൽ. അവിടെ ഫെൻസിങ് ചെയ്യാൻ പൈസ ഉപയോഗിക്കുന്നതിന് പകരം വളരെ ഭാഗികമായ കണ്ണിൽ പൊടിയിലുള്ള ഒരു എമൗണ്ട് ഫെൻസിങ്ങിന് എടുത്തിട്ട് ബാക്കി മുഴുവൻ ഈ കെട്ടിടം അവരെ
അതുമാത്രമല്ലാതെ ഇവിടെ എത്തിച്ചേർന്ന ഇത് മറ്റ് ജനപ്രതിനിധികൾ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫിനും മറ്റ് ഇത് പത്രമാത്ര സുഹൃത്തുക്കൾക്കും മൊത്തമാക്കി നന്ദി അറിയിച്ചുകൊണ്ട് ഈ
സൗകര്യം നിങ്ങൾ കാണും. നിങ്ങളൊന്ന് ഫോട്ടോ എടുത്ത് കൊടുക്ക്. ഇതിന് തൊട്ടപ്പുറത്ത് ഒരുപാട് കെട്ടിടം വെറുതെ കിടക്കുന്നത്. ഇതിന്റെ 10-1 പൈസ ഉണ്ടെങ്കിൽ അത് എന്താ പറയുക, റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഈ നാട്ടുകാരെ നിങ്ങൾക്കറിയാലോ എന്തത് ചെയ്യാത്തത്.
അധ്യക്ഷനുടെ അനുമതിയോടുകൂടി ഈ ചടങ്ങ് അവസാനിപ്പിച്ചതായിട്ട് അറിയിച്ചുകൊണ്ടും നന്ദി, നമസ്കാരം ചെയ്യുന്നു.
അത് തന്നെയാണ് പ്രശ്നം. പണം കൊണ്ടേ കുഴിച്ചിടണം, അത് അവരുടെ സൗകര്യത്തിനാണ്. ജനങ്ങളായിട്ടൊരു ബന്ധമില്ല, അത് തന്നെ വിഷയം.